ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്നിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമക്കൾക്ക് കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കുക. നഥാലിയ എന്ന് പറയുന്ന വ്യക്തിയിലൂടെ ഒത്തിരിയേറെ ആത്മീയ രഹസ്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആത്മീയ രഹസ്യമാണ് ജപമാല. ഏത് വ്യക്തി ധാരാളം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നുവോ ആ വ്യക്തിയിലൂടെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും ദേശത്തിലും സമാധാനം കടന്നു വരും എന്നുള്ള സത്യം. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, ഒത്തിരിയേറെ മക്കൾ സമാധാനത്തിന് വേണ്ടി കൊതിക്കുക, ദാഹിക്കുക. ഈ സമാധാനം കിട്ടാൻ വേണ്ടി ഇന്ന് ദൈവജനം അലഞ്ഞ് തിരിഞ്ഞ് നടക്കുക. തിരിച്ചറിയേണ്ട കാര്യം, യഥാർത്ഥത്തിൽ സമാധാനം ഹൃദയത്തിലാകട്ടെ, വ്യക്തി ജീവിതത്തിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, ദേശത്താകട്ടെ കടന്നു വരാനായിട്ട് പിതാവായ ദൈവം പുത്രനായ യേശുക്രിസ്തു പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരായുധമാണ് യഥാർത്ഥത്തിൽ ജപമാല. ജപമാല ഒരു വ്യക്തി വിശ്വാസത്തോടെ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ, വ്യക്തി ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ സമാധാനം വന്നിരിക്കുമെന്ന് നഥാലിയിലൂടെ ഈശോ വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. രണ്ടാമതായിട്ട് നതാലിക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്ന ഒരു ആത്മീയ രഹസ്യ പ്രകാരമാണ്, ജപമാല ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ധാരാളം ആത്മാക്കൾ രക്ഷ പ്രാപിക്കുന്നു എന്ന്. അതിനോട് ചേർന്ന് ഇപ്രകാരം പഠിപ്പിക്കുകയാണ്, വ്യക്തി ജീവിതമാകാം, കുടുംബമാകാം, കുടുംബവൃക്ഷ ശാഖയാകാം, തലമുറകളാകാം, പാരമ്പര്യമാകാം, ഇവ വിശുദ്ധീകരിക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള ജപമാലയാണ് എന്നുള്ള കാര്യം. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്നിട്ട് നതാലിക്ക് ഈശോ ഒരു ജപമാല കാണിച്ചു കൊടുത്തിട്ട് ഇപ്രകാരം പറയുവാണ്, ഓരോ മണികളും ഇതാ പൂക്കള. ആ പൂക്കളിലേക്ക് അവൾ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ആ പൂക്കളിൽ മുഴുവനും ചോര ഇരിക്കുക. എന്നിട്ട് ഈശോ വെളിപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്, ജപമാല ചൊല്ലി എന്ന് വെച്ചാൽ നന്മ നിറഞ്ഞ പറയുമേ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഓരോ തുള്ളി ബ്ലഡ് ആർക്ക് വേണ്ടിയാണോ കാഴ്ചവെക്കുന്നത്? ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയാണെങ്കിൽ അവരിലേക്ക് ഓരോ തുള്ളി ബ്ലഡ് വീഴുകയാണെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അത് കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്കാകട്ടെ, കുടുംബവൃക്ഷ ശാഖയ്ക്ക് വേണ്ടിയാകട്ടെ, തലമുറയ്ക്ക് വേണ്ടിയാകട്ടെ, പാരമ്പര്യത്തിനാകട്ടെ, വിശുദ്ധീകരിക്കപ്പെടാൻ രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് വേണ്ടി ജപമാല ചൊല്ലി കാഴ്ചവെക്കുക. അപ്പോൾ ഈശോ തൻ്റെ രക്തമൊഴുകി ആ ആത്മാക്കളെ വിശുദ്ധീകരിക്കുക, രക്ഷിക്കുക ചെയ്യുന്നേ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അമ്മയോടുള്ള ജപമാല ഭക്തിയിൽ നിന്നും ദൈവമക്കൾ മാറിപ്പോകല്ലേ. അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലിക്കോ, സമാധാനം കിട്ടും, രണ്ട് രക്ഷ കിട്ടും. മൂന്നാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, നമുക്ക് വീഴ്ചകൾ പറ്റാം. ആത്മീയ ജീവിതത്തിൽ വീഴ്ചയുണ്ടാകാം, പാപത്തിലേക്ക് അറിയാതെ വീണു പോകാം. വീണുപോയ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് രക്ഷപ്പെടാനായിട്ട് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധം പരിശുദ്ധ അമ്മയോടുള്ള ജപമാലയാ. ഭൗതിക ജീവിതത്തിൽ ഒരു വ്യക്തി വീണു പോയാൽ ഡോക്ടറിൻ്റെ അടുത്തോ നേഴ്സിൻ്റെ അടുത്തോ ഹോസ്പിറ്റലോ മറ്റുള്ളവരുടെ സഹായത്താലോ പരിചരണം കിട്ടുമ്പോൾ ആ വ്യക്തി രക്ഷ പ്രാപിക്കുന്ന പോലെ, സൗഖ്യം പ്രാപിക്കുന്ന പോലെ, ആത്മീയ ജീവിതത്തിൽ ഒരു വ്യക്തി വീണു പോയി കഴിയുമ്പോൾ ആ പാപത്തിൽ നിന്നാകാം, തഴക്ക ദോഷത്തിൽ നിന്നാകാം, തിന്മയിൽ നിന്നാകാം രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചോ, അമ്മ കടന്നു വന്ന് നിങ്ങളെ ആ പാപമേഖലയിൽ നിന്നും രക്ഷിച്ചിരിക്കും എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ മോൺഫോർട്ട് ഇപ്രകാരം പറയുന്നു, ഒരു വ്യക്തി മറിയത്തിനോട് എന്തുമാത്രം ഐക്യപ്പെട്ടിരിക്കുന്നുവോ അത്രയധികം മറിയം ആ വ്യക്തിയെ ദൈവത്തോടടുപ്പിക്കും. പ്രിയപ്പെട്ടവരെ, അതുപോലെ ഒരു വ്യക്തി മറിയത്തിൽ നിന്നും ജപമാലയിൽ നിന്നും എന്തുമാത്രം അകന്നുവോ ആ വ്യക്തിയെ സാത്താൻ അത്രമാത്രം പിടികൂടും എന്ന സത്യം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം പരിശുദ്ധ അമ്മയുടെ ജപമാല ഭക്തി, ആ ജപമാല ഭക്തിയിൽ നിന്നും അകന്നു പോയി തുടങ്ങിയാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നാശങ്ങൾ സംഭവിക്കാൻ, തകർച്ചകൾ സംഭവിക്കാൻ, സമാധാനക്കേട് സംഭവിക്കാൻ തുടങ്ങും എന്നുള്ളത് സത്യമാണ്. എന്നാൽ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് രൂപപ്പെടും, ഈശോ രൂപപ്പെടും, വചനം രൂപപ്പെടും, കൃപ നിറയപ്പെടും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അമ്മയോടുള്ള ജപമാല ഭക്തിയിൽ നിന്നും അകന്നു പോകല്ലേ. ശുദ്ധീകരണ ആത്മാക്കൾക്കായിട്ട്, നമ്മുടെ കുടുംബവൃക്ഷ ശാഖയുടെ വിശുദ്ധീകരണത്തിനായിട്ട്, ആത്മീയ ജീവിതത്തിൽ നിറയാനായിട്ട്, തിന്മയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട്, സമാധാനം കിട്ടാനായിട്ട് ജപമാല മുറുകെ പിടിക്ക്. ആ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലുമ്പോൾ ഈശോയുടെ രക്തത്താൽ കഴുകപ്പെടുകയും രക്ഷ പ്രാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നേ ദിവസം എന്തുമാത്രം ജപമാല ഈ മാസം ചെല്ലാൻ പറ്റുമോ അത്രമാത്രം ചൊല്ലി പ്രാർത്ഥിക്ക്. അതിലൂടെ ദൈവം നമ്മുടെ കുടുംബത്തെ, കുടുംബശാഖയെ, കുടുംബ പാരമ്പര്യത്തെ, നമ്മുടെ നാടിനെ, ലോകം മുഴുവനെയും വിശുദ്ധീകരിക്കും, രക്ഷിക്കും. ഉറച്ചു വിശ്വസിച്ച് ഏറ്റെടുക്കുക പ്രിയപ്പെട്ടവരെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.